ഹായ്, എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും തന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും ഒരു ഹെൽപ്പാണ് എനിക്കും മേലോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളത്. ഇനിയും എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്, എന്നും ഷോർട്ടാണ് ഇടുന്നത്. ഇന്ന് ഇത് ഒരു അമൃതങ്ക മരമാണ്. ഒരു ചെറിയൊരു തൈ ഇങ്ങനെ നിന്ന് കൊണ്ട് നട്ടതല്ല കേട്ടോ, ഞാൻ കൊണ്ട് നട്ടതല്ല, താനേ പൊടിച്ചതാണ്. വവ്വാൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമ്മളവിടെ, എന്ത് തിന്നാലും അത് കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ അതിൻ്റെ വിത്തുകൾ കഴിച്ചിട്ട് ഇടുകയും ചെയ്യും. അങ്ങനെ വിത്ത് വീണ് അത് വലിയ ഒരു മരമായതാണ് കണ്ടോ, അമൃതങ്ക മരം. ഇപ്പോൾ അതിലാദ്യമായിട്ട് കുറേ കായ്കൾ പിടിച്ച് അമൃതങ്ക പഴ അത് കഴിക്കാൻ നല്ല പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ സൂപ്പറാണ്. ഒത്തിരി കായുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അതിൽ ആ നിൽക്കുന്ന കണ്ടില്ലേ കായ്. ഇതിങ്ങി വലുതായി പഴുത്ത് പഴമായിട്ട് വരും. ആ ഒത്തിരി കായുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഇടാന്ന് വെച്ചത്. ആ ഇഷ്ടം പോലെ. പക്ഷെ ഒരു കാര്യം, ഇത് പഴുത്ത് വരുമ്പോൾ വവ്വാൽ എവിടെ നിന്നെങ്കിലും എത്തും. വവ്വാലൊന്നും നിർത്തിയേക്കൂല. കണ്ടോ, ഇഷ്ടം പോലെ കായ. ഇതെല്ലാം fruits എല്ലാ കൊമ്പിലും പിടിച്ചിട്ടുണ്ട്. അവിടെ അവിടെ ഇത്തിരിയുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളമോ ഒന്നും ഇട്ടിട്ടില്ല. അത് താനെ പൊടിച്ച് ഇങ്ങനെ ഒരു മരമായി, നല്ലൊരു മരമായി ഇത് കായ് വന്നതാണ് അമൃതങ്ക മരം. ഇത് പഴുത്ത് വരുമ്പോൾ കിട്ടുമെന്നുള്ള ഉറപ്പില്ല കേട്ടോ. അതല്ലെങ്കിൽ അത്രയും പൊതിഞ്ഞ് നിർത്തണം. മുകളിൽ കയറി പൊതിഞ്ഞ് നിർത്താൻ നിർത്താൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് കിട്ടുമോ എന്തോ, കിട്ടിയാൽ കൊള്ളാം. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കൊടുക്കണം. ഓക്കെ.